ഈ കേസ് ഇങ്ങനെ നിലനിർത്തി എപ്പോഴും ദിലീപിനെ സംശയത്തിൻ്റെ നിഴലിൽ നിർത്താൻ ഓർഗനൈസ്ഡ് ആയിട്ടുള്ളൊരു ഒരു ഒരു ശ്രമം കേരളത്തിൽ പലരും ചെയ്യുന്നു. ആ നരേറ്റീവിനെതിരെ സംസാരിച്ച് പോയി എന്നുള്ള അപരാധമാണ് ബേബിക്ക്. ബേബി ചെയ്ത കുറ്റം അതാണ്. ബേബി ഒരു നിമിഷം ഈ നരേറ്റീവ് മറന്നുപോയി. ആ സിനിമ സിനിമയായിട്ട് കണ്ട് അതിനെ അപ്രീഷിയേറ്റ് ചെയ്തു. ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞാണ് ബേബി ഇത് എഴുതുന്നതെങ്കിൽ ബേബിക്ക് വിവേകം വരും. ഓ, ഞാൻ ഈ നരേറ്റീവിൻ്റെ ഭാഗത്താണല്ലോ ഞാൻ, അപ്പം മറ്റത് ഞാൻ എഴുതിക്കൂടാ, ആ അങ്ങനെ പോട്ടെ. എന്നിട്ട് ഈ സംവിധായകനെ വിളിച്ചു പറയും, എടാ നല്ല സിനിമയാണ്, പക്ഷേ എനിക്ക് എഴുതാൻ നിർവാഹമില്ല, എഴുതിക്കഴിഞ്ഞാൽ ദിലീപിനെ പിന്തുണയ്ക്കുന്നതായിട്ട് വ്യാഖ്യാനിക്കപ്പെടും, അതുകൊണ്ട് എൻ്റെ മോനെ നിനക്ക് നല്ലത് വരട്ടെ, ഞാൻ എഴുതാനൊന്നും ഇല്ല എന്ന് പറഞ്ഞ് മാറിയനെ പുള്ളി. ആ വിവേകം ഉദിക്കുന്നതിന് മുമ്പ് സ്വാഭാവിക പ്രതികരണമായി പോയി എഴുതിയത്. അതുകൊണ്ടാണ് പുള്ളി എങ്ങും തൊടാതെ ചില ഈ ഡിസ്ക്ലൈമറൊക്കെ ഇട്ട് രണ്ടാമത് അത് വിശദീകരിക്കുന്നത്. Basically he belongs to that group. അല്ലെങ്കിൽ ഇദ്ദേഹത്തെ ഉപദ്രവിച്ച് ആ ഗ്രൂപ്പിലേക്ക് ആക്കും. അതാണ് കാരണം. അവർ നേരത്തെ തീരുമാനിച്ചിട്ടുണ്ട് ദിലീപ് കുറ്റക്കാരനാണ്. അതെങ്ങനെ തീരുമാനിച്ചു എന്ന് എനിക്ക് മനസ്സിലാവണില്ല. അവരുടെ പേര് പറഞ്ഞാൽ കുറ്റമാണ്, കുറ്റമാണ് താനും. I P C two twenty eight A വെച്ച് രണ്ട് വർഷം വരെ തടവ് കിട്ടുന്ന കുറ്റമാണ് ഇത്തരം കേസിലെ ആളുടെ പേര് പറഞ്ഞാൽ. പക്ഷേ അവർ സ്വയം പേര് പറയുകയും അവർ വനിതയിൽ അഭിമുഖം കൊടുക്കുകയും വനിതയുടെ മുഖചിത്രമായിട്ട് അവർ വരികയും ഒക്കെ ചെയ്തു, ഒരു പ്രശ്നമില്ല. ഇതെല്ലാം കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവരുടെ പേര് ഒരു ടി വി ചർച്ചയിൽ ഓർക്കാതെ വയോവൃദ്ധനായ എസ് എൻ സ്വാമി പറഞ്ഞു. എസ് എൻ സ്വാമിയുടെ പേരിൽ കേസെടുത്തു. സംസാരിക്കുമ്പോൾ ചിലപ്പോൾ, കാരണം ഇത്ര പ്രശസ്തിയായൊരു നടിയായി കഴിയുമ്പോൾ പേര് പറഞ്ഞു പോകുമല്ലോ ചിലപ്പോൾ. എന്നിട്ട് എസ് എൻ സ്വാമിയുടെ പേരിൽ കേസ്. എന്തെല്ലാം എന്തെല്ലാം ദ്രോഹം ചെയ്തു ഈ ഗാങ് ആക്രമണം കൊണ്ട്. ഈ കടന്നൽ കൂടെ എല്ലാം കൂടെ ഇളകി സകലമാനം മനുഷ്യരെയും കൊത്തുകയും പിടിക്കുകയൊക്കെ ചെയ്തുകൊണ്ട്. ആൻഡ് you know, ഈ കേസിൽ ദിലീപിൻ്റെ ഭാഗം, ദിലീപിൻ്റെ ആർഗ്യുമെൻറ്റ് കറക്റ്റായിട്ട് പ്രസൻറ്റ് ചെയ്യുന്ന ഒരൊറ്റ വക്കീലിനെ ഒരു ചാനലും ഒരു ചർച്ചയ്ക്കും വിളിച്ചിട്ടില്ല. എഗൻസ്റ്റ് ആയിട്ടുള്ള വക്കീലന്മാരെയാണ് എപ്പോഴും വിളിക്കുന്നത്. ഇപ്പുറത്ത് സാധാരണ മനുഷ്യരെത്തും, വക്കീലിന് മുമ്പിൽ സാധാരണ മനുഷ്യൻ തോറ്റുപോകും. അപ്പോൾ ദിലീപ് കുറ്റക്കാരനായി. ചർച്ച കഴിഞ്ഞു. എല്ലാവർക്കും നന്ദി, ചർച്ച കഴിഞ്ഞു. ഈ this technique was or is being played even today.
അങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് ഒരാളെ പ്രതിയാക്കി വിചാരണ ചെയ്യാം. ഇതിനകത്ത് വലിയ ഒരു ഇൻ്റർവെൻഷൻ നടത്തിയത് നടൻ സിദ്ദിഖാണ്. സിദ്ദിഖിൻ്റെ പേരിൽ വേറെ കേസുണ്ട് കേട്ടോ. ഞാൻ ആ കേസ് ന്യായീകരിക്കാൻ ഇത് ഉപയോഗിച്ചു എന്ന് പറയരുത്. സിദ്ദിഖ് ജയിലിൽ പോയിട്ട് ദിലീപിനെ കണ്ടു. മനോരമയുടെ ഷാനിക്ക് ദേഷ്യം വന്നു. മനോരമ കോൺക്ലേവിൽ സിദ്ദിഖ് വന്നിരുന്നു. ഇതിനു വേണ്ടി വന്നതല്ല കേട്ടോ, വേറെ സബ്ജക്റ്റായിരുന്നു. അപ്പോൾ ഷാനി പറഞ്ഞു, ഇങ്ങനെ സ്ത്രീ പീഡനത്തിൽ പ്രതിയായ ഒരാളിനെ ജയിലിൽ പോയി കണ്ടില്ലേ? സിദ്ദിഖ് പറഞ്ഞു, സ്ത്രീ പീഡനത്തിൽ പ്രതിയായ ഒരാളിനെ നിങ്ങൾ എഴുന്നള്ളിച്ചുകൊണ്ട് നടക്കുന്നുണ്ടല്ലോ കേരളത്തിൽ. അദ്ദേഹത്തിൻ്റെ പേര് ശശി തരൂർ എന്നാണ്. ശശി തരൂരിൻ്റെ ഭാര്യ മരിച്ച കേസ് അന്ന് നടന്നുകൊണ്ടിരിക്കുക. അങ്ങേർക്ക് എന്താ ഒരു കുഴപ്പമില്ലാത്ത? ഇത്രയും കടുപ്പപ്പെട്ട ഒരു അടി അതും ഷാനി പ്രഭാകരന് കിട്ടുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഞാനോർത്ത് അവരെ ആ പോർഷൻ കട്ട് ചെയ്തിട്ട് യൂട്യൂബിലിടുമെന്ന്. പക്ഷേ കട്ട് ചെയ്ത് ഇട്ട് കഴിഞ്ഞാൽ അതിലും വലിയ ബഹളമാകുമെന്ന് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം അവർ യൂട്യൂബിൽ അതുപോലെ തന്നെ ഇട്ടു. ജയിലിൽ പോയി കണ്ടു എന്നുള്ള കുറ്റം, ജയിലിൽ പോയി കണ്ടു എന്നുള്ള കുറ്റം സിദ്ദിഖ് മാത്രമല്ല ചെയ്തത്, K P S C Lalitha. K P S C Lalitha എനിക്ക് ആ ചെറുക്കനെ അറിയാം, കേസ് എന്തും ആയിക്കോട്ടെ, അവൻ ജയിലിലായി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അഞ്ചാറ് മാങ്ങയും ആപ്പിളും ഒക്കെ മേടിച്ചുകൊണ്ട് അവിടെ ചെന്ന് അവന് കൊടുത്തു. ഇനി അതിൻ്റെ പേരിൽ എന്നെ തൂക്കിക്കൊല്ലുന്നെങ്കിൽ കൊന്നു. ഇതെന്ത് കൊണ്ടായിരുന്നു നിങ്ങൾക്കൊരാളെ ജയിലിൽ കാണാൻ പാടില്ല? അതേസമയം ഇവരൊക്കെ യാക്കൂബ് മേമന് വേണ്ടിയിട്ട് വലിയ ഇത് പറയും, ന്യായം പറയും. യാക്കൂബ് മേമനെ വെറുതെ വിടണം, തൂക്കിക്കൊല്ലാൻ പാടില്ല. ദിലീപിനെ ഇപ്പം തൂക്കിക്കൊല്ലണം, ഇപ്പോൾ വിചാരണയൊക്കെ മതി, ഇത്രയൊക്കെ വിചാരിച്ചത് മതി, തൂക്കിക്കൊന്നേ. ഈ രീതിയിലുള്ള ക്യാമ്പയിൻ അത് അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല. കേസിൻ്റെ ഔട്ട്കം എന്തുമായിക്കോട്ടെ, ബട്ട് അത് നിൽക്കുമ്പോൾ തന്നെ ഒരു മനുഷ്യനെ ഇങ്ങനെ ഇട്ട് ഉപദ്രവിച്ച് അദ്ദേഹത്തിൻ്റെ ഭാവി നശിപ്പിച്ച് അങ്ങനെയൊന്നും ചെയ്യാനും മാത്രമൊന്നും. ഏതായാലും ദിലീപിന് ഡയറക്റ്റ് ഇതിൽ പങ്കില്ല എന്നുള്ളത് എല്ലാവർക്കും ഉറപ്പാണല്ലോ. ദിലീപ് ഒരു ഒരാൾക്ക് കൊട്ടേഷൻ കൊടുത്തിട്ട് അയാൾ പോയി ചെയ്തു എന്നാണ് കേസ്. കേസിൻ്റെ നമ്മൾ ഫാക്റ്റ് എടുത്താൽ തന്നെ ദിലീപിന് ഡയറക്റ്റ് ഇൻവോൾവ്മെൻ്റ് ഇല്ല. അപ്പോൾ പിന്നെ അത്ര വലിയ ഒരു സാധനം വേറൊരാളെ കൊണ്ട് ചെയ്യിച്ചു എന്നൊക്കെ പറഞ്ഞ് കെട്ടിപ്പൊക്കി കേസൊക്കെ ആക്കാം, ആക്കിയല്ലോ ഇപ്പം. അത് കഴിഞ്ഞിട്ട് ബാലചന്ദ്രകുമാറിനെ കൊണ്ട് ഗൂഢാലോചന എന്ന് പറഞ്ഞ അടുത്ത കേസൊക്കെ കൊടുത്ത് എന്തെല്ലാം ചെയ്തു. ആ മനുഷ്യൻ്റെയും കരിയറല്ലേ ഈ നഷ്ടപ്പെടുന്നത്. സോ കുറച്ച് കഴിയുമ്പോൾ ആൾക്കാർക്ക് സിമ്പതി അങ്ങേരോട് തോന്നും, സ്വാഭാവികമാണ്. അതുകൊണ്ട് ഇപ്പോൾ എനിക്ക് എൻ്റെ ഒരു അസസ്മെൻറ്റിൽ പ്രതിദിനം ദിലീപിനെ സപ്പോർട്ട് ചെയ്യുന്നവരുടെ എണ്ണം കൂടിക്കൂടിയാണ് വരുന്നത്, കുറഞ്ഞു വരുന്നത് കാണുന്നില്ല.